വന്ദേ ഭാരത് ട്രെയിനിൽ ഗണഗീതം ഗാനം പാടി കുട്ടികളെയും സ്കൂളിനെയും വിമർശിച്ചുകൊണ്ട് പലരും രംഗത്തെത്തിയിരുന്നു. വന്ദേ ഭാരത് ട്രെയിനിൽ കുട്ടികൾ പാടിയത് ദേശഭക്തി ഗാനമാണെന്ന് Elamakkara Saraswathi Vidyaniketan school principal Dindo KP പറഞ്ഞതും വലിയ വിവാദങ്ങൾക്കാണ് വഴിവച്ചത്. വന്ദേ ഭാരത് സർവീസ് ഉദ്ഘാടനത്തിനിടെ സ്കൂൾ കുട്ടികളെ കൊണ്ട് ഹിന്ദുരാഷ്ട്ര നിർമ്മിതിയെക്കുറിച്ച് പറയുന്ന ആർഎസ്എസ് ഗണഗീതം പാടിപ്പിച്ച ദക്ഷിണ റെയിൽവേയുടെ നടപടി ഭരണഘടനാ വിരുദ്ധമാണെന്ന് സിപിഎം സംസ്ഥാന സെക്രട്ടേറിയറ്റ് പ്രസ്താവനയിൽ പറഞ്ഞതും വലിയ വിവാദങ്ങൾക്ക് വഴിവെച്ചു. വർഗീയ പ്രചാരണത്തിന് കുട്ടികളെ പോലും കരുവാക്കുന്ന റെയിൽവേയുടെ നടപടി അങ്ങേയറ്റം അപലപനീയവും നീചവും ജനാധിപത്യ വിരുദ്ധവുമാണ്. ഇതിനെതിരെ എല്ലാ മതനിരപേക്ഷ ജനാധിപത്യ വിശ്വാസികളും ശക്തമായ പ്രതിഷേധമുയർത്തണമെന്നും സിപിഎം സംസ്ഥാന സെക്രട്ടേറിയറ്റ് പ്രസ്താവനയിൽ പറഞ്ഞിരുന്നു. വന്ദേ ഭാരത് സർവീസ് പ്രധാനമന്ത്രി വാരണാസിയിൽ നിന്ന് ഓൺലൈനായി ഫ്ളാഗ് ഓഫ് ചെയ്ത ശേഷമാണ് ദേശഭക്തി ഗാനമെന്ന മറവിൽ കുട്ടികളെ കൊണ്ട് ആർഎസ്എസ് ഗണഗീതം പാടിച്ചത്. ഇന്ത്യ എന്ന ആശയ രൂപീകരണത്തിൽ പ്രധാന പങ്കുവഹിച്ച റെയിൽവേയുടെ തന്നെ ജനങ്ങളെ ഭിന്നിപ്പിക്കാനും ഉപയോഗിക്കുന്നത് പ്രതിഷേധാർഹമാണ്. മതനിരപേക്ഷതയുടെ ശക്തികേന്ദ്രമായ KERALA ത്തെ വർഗീയവൽക്കരിക്കാൻ നേരത്തെ ഗവർണർ ഓഫീസിനെ ഉപയോഗിച്ചതുപോലെ ഇപ്പോൾ പൊതുമേഖലാ സ്ഥാപനമായ റെയിൽവേയും ഉപയോഗിക്കുകയാണ് എന്നൊക്കെയായിരുന്നു സിപിഎമ്മിന്റെ പ്രസ്താവനകളിൽ വന്ന പ്രധാന വിമർശനം. അതേസമയം വന്ദേ ഭാരതിൽ ഗണഗീതം പാടിയ വിദ്യാർത്ഥികളും തങ്ങളുടെ അഭിപ്രായം പറഞ്ഞ് രംഗത്തെത്തി. റെയിൽവേയുടെ ഇത്രയും വലിയൊരു പരിപാടിയിലേക്ക് ഞങ്ങളെ ക്ഷണിച്ചതിൽ ഞങ്ങൾ അതീവ സന്തോഷത്തിലായിരുന്നു. എന്നാൽ ആ സന്തോഷം അധിക നേരം നീണ്ടുനിന്നില്ല. കഴിഞ്ഞ 2 ദിവസമായി ഞങ്ങൾ പോലും അറിയാതെ ഞങ്ങളുടെ സന്തോഷത്തിൽ പാടിയ ദേശഭക്തി ഗാനം വിവാദത്തിൽപ്പെടുകയായിരുന്നു. പക്ഷേ ഇതിലെല്ലാം ഞങ്ങളിപ്പോൾ ഹാപ്പിയാണ് എന്ന് പറഞ്ഞു നിർത്തിയ വിദ്യാർത്ഥികൾ വിവാദങ്ങൾ അനാവശ്യമാണെന്ന് പറയുകയും ചെയ്തു. സംഭവത്തിൽ അടിയന്തര നടപടി ആവശ്യപ്പെട്ട് കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാന് കത്ത് നൽകിയിട്ടുണ്ട് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി. ഭരണഘടനാപരമായ മതേതരത്വങ്ങളുടെ ലംഘനമാണിത്. സംഭവത്തിൽ അന്വേഷണം നടത്തി അച്ചടക്ക നടപടിയെടുക്കണമെന്നാണ് കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രിയോട് മന്ത്രി ശിവൻകുട്ടി ആവശ്യപ്പെട്ടിട്ടുള്ളത്. കേന്ദ്രമന്ത്രിക്ക് കത്ത് നൽകിയ വിവരം ഫേസ്ബുക്കിലൂടെയാണ് ശിവൻകുട്ടി അറിയിച്ചത്. ഉന്നതതല അന്വേഷണം നടത്തി വീഴ്ച വരുത്തിയവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്നും കത്തിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. സംസ്ഥാനത്തെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിന്റെ മതനിരപേക്ഷത സംരക്ഷിക്കാൻ KERALA സർക്കാർ പ്രതിജ്ഞാബദ്ധമാണെന്നും അദ്ദേഹം അറിയിച്ചു. നവംബർ 8-ന് നടന്ന എറണാകുളം ബംഗളൂരു വന്ദേ ഭാരത് എക്സ്പ്രസ് ഉദ്ഘാടന ചടങ്ങിൽ സ്വകാര്യ സ്കൂളിലെ വിദ്യാർത്ഥികളെ കൊണ്ട് ആർഎസ്എസ് ഗണഗീതം ആലപിപ്പിച്ചത് അത്യന്തം ഗൗരവമേറിയതും ഭരണഘടനാപരമായ മതേതരത്വങ്ങളുടെ കടുത്ത ലംഘനവുമാണ്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ മതേതര സ്വഭാവം തകർക്കുന്ന ഇത്തരം നടപടികളെ ശക്തമായി അപലപിക്കുന്നു. വിഷയത്തിന്റെ ഗൗരവം കണക്കിലെടുത്ത് സംഭവത്തിൽ അടിയന്തര ഇടപെടൽ ആവശ്യപ്പെട്ട് കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രിക്ക് കത്ത് നൽകിയിട്ടുണ്ടെന്നും KERALA സർക്കാർ മതനിരപേക്ഷത സംരക്ഷിക്കാൻ പ്രതിജ്ഞാബദ്ധമാണ് എന്നുമായിരുന്നു മന്ത്രിയുടെ വാക്കുകൾ.